ക്രിസ്തുവിൽ എല്ലാവരെയും മിശിഹായുടെ നാമത്തിൽ വന്ദനം പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനാണ് ഈ വീഡിയോയിൽ വന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരൊരാൾ അല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ടൊരു ചോദ്യമാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുന്ന ദൈവപുത്രന്മാരുടെ വെളിപ്പാട് എന്താണ് എന്നുള്ള വിഷയം ഒന്ന് ഒരു വീഡിയോ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. കാരണം നമ്മുടെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ മുൻപിലുള്ള ഒരു പ്രത്യാശയുടെ അല്ലെങ്കിൽ എന്തോ മുൻപിൽ സംഭവിക്കാൻ പോകുന്നു എന്ന വിഷയങ്ങളെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ഉദ്ധരിക്കുന്ന വേദഭാഗങ്ങളിൽ ഒന്നാണ് സർവസൃഷ്ടിയും ഒരുപോലെ ഈറ്റുനോവോടെ കാത്തിരിക്കുന്നു, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി ഞരങ്ങുന്നു. ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നമുക്ക് ഈ വാക്യങ്ങളിൽ, അതായത് 8:18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിപ്പാൻ കഴിയും. എന്താണ് manifestations of the sons of God, ദൈവപുത്രന്മാരുടെ വെളിപ്പാട് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, യേശു കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പോട്ടെ, യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലെ ജീവിതത്തിന്റെ ആരംഭം മുതൽ AD 70 യെരൂശലേം ദേവാലയം നശിക്കുന്നത് വരെയുള്ള കാലഘട്ടം, അതായത് കാലാവസാനം വരെ, ന്യായപ്രമാണത്തിന്റെ കാലാവസാനം വരെ, അന്ത്യകാലം വരെ അതേ നിലനിൽക്കുന്നതായ ഒരു യാത്രയുണ്ട്. അതിനെ രണ്ടാമത്തെ പുറപ്പാട് എന്ന് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ മനസ്സിലാക്കാം. ഈ പുറപ്പാടിൽ ഈ കാലഘട്ടത്തെയാണ് ട്രാൻസിഷൻ പീരീഡ് എന്ന് പറയുന്നത്, സംക്രമണകാലം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിനൊരു പ്രധാനപ്പെട്ട പ്രത്യേകത അപ്പോസ്തലനായ പൗലോസിന്റെ എഴുത്തുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം, രക്ഷ, വീണ്ടെടുപ്പ്, നിത്യജീവൻ, പാപമോചനം, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ന്യൂ ടെസ്റ്റമെന്റിൽ ലഭ്യമാകേണ്ട അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, it is already but not yet. ഉണ്ടോ? ഉണ്ട്, പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. പ്രത്യാശയുണ്ടോ? രക്ഷിക്കപ്പെട്ടോ? പെട്ടു, പക്ഷേ നമ്മൾ പ്രത്യാശയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നീതി ലഭിച്ചോ? ലഭിച്ചു, പക്ഷേ നമ്മൾ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്ന് കാത്തിരിക്കുന്നു. നിത്യജീവനുണ്ടോ? പുത്രനുള്ളവന് നിത്യജീവനുണ്ട്, പക്ഷേ നമ്മളോ നിത്യജീവനായി കാത്തിരിക്കുന്നു. So it is already but not yet എന്ന് പറയുന്ന ഒരു റിയാലിറ്റി നമുക്ക് സുവിശേഷങ്ങളിൽ, പ്രത്യേകിച്ച് ലേഖനങ്ങളിൽ കാണാൻ കഴിയും. അപ്പൊ ഈ ലേഖനങ്ങളിൽ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി കാത്തിരിക്കുന്നു. മിശിഹാ തമ്പുരാനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഈ അധികാരം യഹൂദന്മാർക്ക് മാത്രമായിരുന്നു ദൈവമക്കളാകാനുള്ള അധികാരം, അത് അബ്രഹാമിന്റെ മക്കൾ എന്ന നിലയിൽ. എന്നാൽ മിശിഹായിലൂടെ അത് ദൈവം മാറ്റിയിട്ട് പറഞ്ഞു, അബ്രഹാമിന്റെ പുത്രനായ യേശുക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ, ആരാണ് യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നത്, യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്, അവർക്ക് ദൈവത്തിന്റെ പുത്രനാകുവാൻ അധികാരം ദൈവം കൊടുത്തു എന്ന് നമ്മൾ വിശുദ്ധ ബൈബിളിൽ വായിക്കുന്നു. What is the meaning of manifestation എന്ന് പറഞ്ഞാൽ എന്താണ്? What is the meaning of that word? Apocalypse എന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോകാലിപ്സ് എന്ന വാക്കിനർത്ഥം റെവലേഷൻ, വെളിപ്പെടുത്തൽ. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, the public revelation or vindication of believers.
Public manifestation, public revelation of believers as God's true covenant people. അതായത് ശ്രദ്ധിച്ചു കേൾക്കണം, യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പോസ്തലന്മാർ ആദ്യമായി പെന്തിക്കോസ്തിന്റെ അന്ന് കൂടിയിരുന്നത് യെരൂശലേം ദേവാലയത്തിലാണ്. പക്ഷെ പെന്തിക്കോസുകാരും ബ്രദറൻകാരും എല്ലാം കൂടെ ആകാശം വിട്ട് വിളിച്ചു പറയുന്ന കാര്യം, കർത്താവിന്റെ ദാസന്മാർ മാളിക മുറിയിലിരുന്ന, ഒരു മാളിക മുറിയിലൊന്നുമല്ല, പരിശുദ്ധാത്മാവ് ഇറങ്ങിയത് മാളിക മുറിയിലല്ല, അത് ശുദ്ധ ഭോഷ്കാണ്, ശുദ്ധ അസംബന്ധമാണ്, വിശുദ്ധ വേദപുസ്തകത്തിന് വിരുദ്ധമാണ്. സിമ്പിളി പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ലൂക്കോസിന്റെ സുവിശേഷം എഴുതിയതും അപ്പോസ്തല പ്രവൃത്തി എഴുതിയതും ലൂക്കോസാണ്. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ സമാപന വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അവർ എല്ലാവരും എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിയും സ്തുതിച്ചും പോന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചും ആരാധിച്ചും പോന്നു എന്ന് കാണും. എല്ലായ്പ്പോഴും, അതായത് സ്വർഗാരോഹണത്തിന് ശേഷമുള്ള അടുത്ത 10 ദിവസങ്ങൾ എല്ലായ്പ്പോഴും മാളിക മുറിയിൽ അടച്ച മുറിക്കകത്തിരുന്നു എന്നല്ല. നമ്മൾ എത്രയോ പേര് കേട്ടിട്ടുണ്ട്, അയ്യോ ദിവസങ്ങളിൽ നീ അടഞ്ഞ മുറിക്കകത്ത് മാളികയിൽ ഇരിക്കുന്നു എങ്കിൽ ഒരു ഉണർവുണ്ടാകുമെന്ന്. ഒന്നുമില്ലടാ സഹോദരന്മാരെ, നിങ്ങൾ ബൈബിൾ ആദ്യം പഠിക്കണം. ലൂക്കോസ് പറയുന്നു 24-ന്റെ സമാപനത്തിൽ എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ ആരാധിച്ചു പോന്നു. അതേ ലൂക്കോസ് 2-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ എഴുതി വെച്ചിരിക്കുന്നു, പെന്തിക്കോസ് നാൾ വന്നപ്പോൾ അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് വന്നു. ഒരു സ്ഥലത്ത്, പെന്തിക്കോസിന്റെ അന്ന് എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് വന്നു. അവരിരുന്ന വീട് നിറച്ചു. വീട് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് പദം ഒയ്ക്കനോമ, ഒയ്ക്കനോമി എന്നതിന്റെ അർത്ഥം the temple of God, ദൈവത്തിന്റെ ഭവനം എന്നാണ്. യെരൂശലേമിനെ വേദപുസ്തകം വിളിക്കുന്നത് ദൈവഭവനം എന്നാണ്. എൻ്റെ പിതാവിന്റെ ഭവനം എന്ന് കർത്താവ് വിളിച്ചിട്ടുണ്ട്. അവരിരുന്ന വീടെന്ന് പറയുന്നത് യെരൂശലേം ദേവാലയത്തെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് നിറച്ചു. അവർ ഒരുമിച്ച് കൂടിയിരുന്ന സ്ഥലത്ത് അവരുടെ മേൽ ആത്മാവ് പകരപ്പെട്ടു. ഇതാണ് സംഭവം, മാളിക മുറിയിലല്ല. പെന്തിക്കോസ്തിന്റെ ആ അന്ന് ആത്മാവിറങ്ങിയത് യെരൂശലേം ദേവാലയത്തിൽ. അതിനുശേഷം അപ്പോസ്തലന്മാർ, ദൈവത്തിന്റെ ക്രിസ്തു ശിഷ്യന്മാർ എല്ലാവരും അവരുടേതായ യഹൂദ മതത്തോട് ചേർന്നാണ് യേശു ക്രിസ്തുവിന്റെ മാർഗത്തെ പ്രചരിപ്പിച്ചത്. അപ്പോസ്തലന്മാർ പോകുന്ന ഇടങ്ങളിൽ എല്ലാ പട്ടണങ്ങളിലും ആദ്യം അവർ പോകുന്നത് സിനഗോഗുകളിലായിരുന്നു. യഹൂദന്മാരായ ആളുകളുടെ കൂടെയാണ് അവർ ആരാധിച്ചു കൊണ്ടിരുന്നത്. അതേ ശബത്തിൽ അവർ കൂടി വരുന്ന പതിവുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ മാർഗവും യഹൂദ മാർഗവും തമ്മിൽ വേർതിരിക്കാൻ കഴിയാത്ത നിലയിൽ, കൃത്യമായി പറഞ്ഞാൽ യാതൊരു വ്യത്യാസവുമില്ലാതെ തന്നെ ഒരേപോലെ ഒരേയിടത്ത് ഒരേ മാതിരി യഹൂദരാണോ ക്രിസ്ത്യാനികളാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ ഒരേപോലെ അവർ ആരാധിച്ചു പോന്നു. സിന്നഗോഗുകളിൽ ആരാധിച്ചു പോന്നു, ശബത്തിൽ ആരാധിച്ചു പോന്നു, ദേവാലയത്തിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് പലപ്പോഴും യെരൂശലേമിൽ വരികയുണ്ടായിരുന്നു. പല കാര്യങ്ങളും യഹൂദ മതത്തിന്റെ അനുസാരിയായി പലതും താൻ അപ്പോസ്തലനായിരിക്കെ തന്നെ ചെയ്യുകയുണ്ടായി. കാരണം പൂർണ്ണമായി യേശുക്രിസ്തുവിന്റെ ജനമാരാണ്, ദൈവത്തിന്റെ പുത്രന്മാരാണ് എന്ന് വെളിപ്പെട്ടിരുന്നില്ല. ശ്രദ്ധിക്കുക, അന്ന് വരെ ആദം മുതൽ യേശുക്രിസ്തുവിന്റെ കാലം വരെ, ഒടുക്കത്തെ ആദം വരെ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് പറയുന്നത് ഒന്നാമത്തെ ഉടമ്പടിയിൽ അകപ്പെട്ടിരുന്ന യഹൂദജനമായിരുന്നു, ഇസ്രായേലായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ അവതാരത്തിന് ശേഷം, കാൽവറി മരണത്തിന് ശേഷം ആരൊക്കെ ക്രിസ്തുയേശുവിനെ അംഗീകരിക്കുന്നു അവർക്കൊക്കെ ദൈവപുത്രന്മാരാകുവാൻ അധികാരം കൊടുത്തിരുന്നു.
അവർ എത്നിക്കലി അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ പരമ്പരാഗതമായിട്ടോ യഹൂദ ഗോത്രത്തിൽ പിറന്നവരല്ലെങ്കിലും യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വാസത്താൽ സ്വീകരിച്ചവർക്ക് പുത്രന്മാരാകാനുള്ള അധികാരം കൊടുത്തു. ഇവർ ദൈവത്തിന്റെ പുത്രന്മാരാന്ന് എങ്ങനെ മനസ്സിലാവും? ഈ പറയുന്ന ക്രിസ്ത്യാനികൾ, യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന അപ്പോസ്തലന്മാർ, ക്രിസ്തു ശിഷ്യന്മാർ പീഡനങ്ങൾ അനുഭവിക്കുന്നു, വേദനകൾ അനുഭവിക്കുന്നു. യഹൂദന്മാരുള്ള മാരകമായ ഉപദ്രവങ്ങൾ സഹിച്ച് അവരുടെ വിശ്വാസത്തെ കാത്തുകൊണ്ട് മരണത്തോളം പ്രാണത്യാഗത്തോളം എതിർത്തു നിൽക്കുന്ന, മരിപ്പാൻ പോലും തയ്യാറായി നിൽക്കുന്ന ഒരു ജനസമൂഹം ഇവർ ദൈവപുത്രന്മാരാണെന്ന് എന്ന് വെളിപ്പെടും. നമുക്കറിയാം, കൃത്യമായിട്ട് AD 70-ൽ യെരൂശലേം ദേവാലയം നശിക്കുകയും യഹൂദന്മാരായ 11 ലക്ഷം ആളുകൾ കൊല്ലപ്പെടുകയും 97,000-ത്തോളം ആളുകൾ അടിമകളാക്കി വിൽക്കപ്പെടുകയും അനേക ആളുകളെ അവിടെ ഉണ്ടായിരുന്ന സർവ്വജനത്തെയും യെരൂശലേമിൽ നിന്ന് തുരത്തുകയും ചെയ്യുമ്പോൾ പെല്ല എന്ന കൊടുമുടിയുടെ മുകളിൽ യേശുക്രിസ്തുവിന്റെ വാക്ക് കേട്ട് അതേ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ അന്ന് നിങ്ങൾ അതേ വേഗത്തിൽ പുറപ്പെടണം. പുരമേലുള്ളവൻ എന്തെങ്കിലും സാമാനം എടുക്കുവാനായി അതേ വീടിനകത്ത് പോകരുത്, വയലിലിരിക്കുന്നവർ ഭവനത്തിലേക്ക് പോകരുത്, അവർ കുന്നുകളിലേക്ക് മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് ക്രിസ്തുവേശുവിന്റെ മുന്നറിയിപ്പ് കേട്ട് സർവ്വക്രിസ്ത്യാനികളും AD 70-ൽ സംഭവിച്ച മാരകമായ ഉപദ്രവത്തിൽ നിന്ന്, കൊടൂരമായ പീഡനത്തിൽ നിന്ന്, ആ മഹായുദ്ധത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. ശ്രദ്ധിച്ചു കേൾക്കണം. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി കാത്തിരിക്കുന്നു. ഏതാ ദൈവപുത്രന്മാരുടെ വെളിപ്പാട്? AD 70-ൽ ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തി കൊടുത്തു. സത്യമായും ദൈവത്തിന്റെ പുത്രന്മാർ അബ്രഹാമിന്റെ ജഡപ്രകാരം ജനിച്ച സന്തതികളല്ല എന്നും യെരൂശലേം കേന്ദ്രമാക്കി ദൈവത്തിന്റെ ജനമെന്നറിയപ്പെട്ട യഹൂദ ജനത അല്ല ദൈവത്തിന്റെ ജനമെന്നും ദൈവത്തിന്റെ പുത്രന്മാരെന്നും യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് അവന്റെ നാമത്തിൽ വിശ്വസിച്ചവരാണ് ദൈവത്തിന്റെ പുത്രന്മാരെന്നും മിശിഹ ദൈവം തെളിയിച്ചു. അത് AD 70-ൽ യുദ്ധത്തോടൊപ്പം ആയിരുന്നു, യെരൂശലേമിന്റെ നാശത്തോടൊപ്പമായിരുന്നു. നിങ്ങൾ അറിയേണ്ടത്, ഓൾഡ് കവനന്റ് സിസ്റ്റം മൊത്തം ഡിസ്ട്രോയ് ചെയ്തു. ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച മുഴുവൻ ആളുകളും അതേ ദൈവത്തിന്റെ കൃപയാ വെളിപ്പെട്ടു വന്നു. അല്ലെങ്കിൽ ഉപദ്രവമേറ്റ ദൈവമക്കൾ കൃത്യമായി വെളിപ്പെട്ടു വന്നു, തങ്ങൾ ദൈവത്തിന്റെ പുത്രന്മാർ ആകുന്നുവെന്ന്. കൃത്യമായി ദൈവത്തെ വിരോധമായി നിന്ന യഹൂദന് ന്യായവിധി വന്നപ്പോൾ ന്യായവിധിയിലൂടെ കടന്നു പോകാതെ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെ, ആ മഹാപീഡനങ്ങളിലൂടെ കടന്നു പോകാതെ, അല്ലെങ്കിൽ മഹായുദ്ധത്തിലൂടെ കടന്നു പോകാതെ, ആ ജഡ്ജ്മെന്റിലൂടെ കടന്നു പോകാതെ, ഈവൻ ദോ യഹൂദന്മാരാൽ പീഡനം അനുഭവിച്ചിട്ട് ആ ജനതയെ ദൈവം തെളിയിച്ചു, these people are the true sons of God, the manifestation of the sons of God. ശ്രദ്ധിക്കൂ, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി കാത്തിരിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? എന്തിനു കാത്തിരിക്കുന്നു? They are expecting, eagerly waiting for the manifestation of the sons of God. The true Christians are the sons of God.
അത് AD 70-ൽ തെളിയിക്കപ്പെട്ടു. സർവ്വ ക്രിസ്ത്യാനിയും ദൈവകൃപയാൽ സുരക്ഷിതരായി. ഇന്ന് നമ്മുടെ ആളുകൾ പലപ്പോഴും ഇവിടെ വലിയ തർക്കം നടക്കുന്നു. സഭ മഹോപദ്രവത്തിലൂടെ കടന്നു പോകുമോ? സഭ മഹോപദ്രവത്തിന് മുമ്പ് എടുക്കപ്പെടുമോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് രണ്ടും ഓൾറെഡി സംഭവിച്ചു. സഭ മഹാ ഉപദ്രവത്തിലൂടെ കടന്നുപോയി. പക്ഷേ മഹാ ഉപദ്രവം സഭയെ തൊട്ടില്ല. മഹാ ഉപദ്രവം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പ് ദൈവത്തിന്റെ ജനം മറ്റൊരു സ്ഥലത്തേക്ക് സുരക്ഷിതമായി ദൈവകൃപയാൽ യേശുക്രിസ്തുവിന്റെ വാക്കുകൾ കേട്ട് മാറ്റപ്പെട്ടു. അർത്ഥം, അവർ മലകളിലേക്ക് ഓടിപ്പോയി. കൃത്യമായി മഹാ ഉപദ്രവത്തിലൂടെ സഭ പോയോ? പോയി. പക്ഷെ സഭയെ അത് തൊട്ടോ? ഇല്ല. വെള്ളപ്പൊക്കത്തിലൂടെ, നോഹയുടെ ജലപ്രളയത്തിലൂടെ നോഹ കടന്നുപോയോ? കടന്നുപോയി. പക്ഷെ ജലപ്രളയം നോഹയെയും കുടുംബത്തെയും തൊട്ടില്ല. ലോത്തിന്റെ കാലത്തും അങ്ങനെ തന്നെ. ഓടിപ്പോയവർ രക്ഷ പ്രാപിച്ചു, അല്ലാത്തവർ കൊല്ലപ്പെട്ടു. ഇത് സംഭവിച്ചു. ദയവ് ചെയ്ത് സഭ മുമ്പേ പോകുമോ പുറകെ പോകുമോ എന്നുള്ള ധാരണയിൽ ജീവിക്കാതെ ഇതല്ല വിഷയമെന്ന് മനസ്സിലാക്കാനുള്ള ദൈവകൃപ, ദൈവിക കൃപ, ദർശനം ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞ് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാം. What is the meaning of creations are wait? Creations waits for eager longing. Eager longing, അതായത് വളരെ എന്തുവാ, വളരെ eagerly waiting for the manifestation of the sons of God. ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. Who is this creation? In the beginning God created heavens and the earth. That is a creation. ഉൽപ്പത്തി 1-ന്റെ 1 creation. In the beginning God created heavens and the earth. That means in the beginning God created the temple and the covenant people. That creation was waiting. That means the old covenant people, the Jewish world, the old covenant people of Israel. That was the creation. Isaiah chapter 43 verse 1 ഇങ്ങനെയാണ് പറയുന്നത്: യാക്കോബെ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ, നിന്നെ നിർമ്മിച്ചവനും. സൃഷ്ടിച്ചവൻ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന പദം ഇങ്ങനെയാണ്, ബാറ. In the beginning God created എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ബറേഷിത് ബാറ എലോഹീം. ബാറ എന്ന വാക്കിന്റെ അർത്ഥം fashioned, formed, transformed. It is not creation from nothing. നമ്മുടെ ആളുകൾ വളരെ കൂളായിട്ട് പറയാറുണ്ട്, "Oh, God created everything from nothing." Yes, God created everything from nothing. That is not in the book of Genesis chapter 1. The book of Genesis chapter 1 says the creation of the covenant people, their temple system, their priesthood, their law system, the rituals and everything, festivals. That is the creation of the old covenant. That is the creatures. Mark chapter 16 verse 15-ൽ കർത്താവ് യേശു തന്റെ അപ്പോസ്തലന്മാർ, നിങ്ങൾ പോയി സർവ്വ സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗം. I taught once, ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്.
സർവസൃഷ്ടി എന്ന് പറഞ്ഞാൽ ആ കാക്ക, പൂച്ച, ആട്, മാട്, പശു, പട്ടി, പന്നി ഇതിനോട് പോയി സുവിശേഷം പ്രസംഗിക്കാനാണ്. ഏത് ക്രിയേഷനോടാണ് പറഞ്ഞത്? സർവസൃഷ്ടിയോട്. വാക്കിന്റെ അർത്ഥം all creation. That means the creation of the old covenant. God sent his apostles to preach the gospel to the old creation. That old creation, the remnant among that old creation was waiting for the manifestations of the sons of God. ഒരു ശേഷിപ്പിനെ രക്ഷിപ്പാൻ ദൈവത്തിന് പദ്ധതിയിട്ടു. The creations are the old covenant people. Don't forget that. അപ്പൊ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്നു. ഏതാ സൃഷ്ടി? Old Testament people, Jewish people. That's old covenant world. അവരോടാ പറഞ്ഞത്, നിങ്ങൾ സകല സൃഷ്ടിയോടും പോയി സുവിശേഷം പ്രസംഗിക്കണം. Matthew chapter 24 verse 14-ൽ ഇങ്ങനെയാണ് പറയുന്നത്, രാജ്യത്തിന്റെ ഈ സുവിശേഷം സർവ നേഷൻസിലും സാക്ഷ്യമായി പ്രസ്താവിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. The old nation, that means that doesn't mean that it is talking about Africa, Antarctica, Europe and India, China. No, no, no. It's talking about the people of Israel, the persons, the people under the covenant. ആ ഉടമ്പടിക്കകത്ത് ജീവിച്ചിരുന്ന ഇസ്രായേൽ, അന്ന് ലോകത്തിന്റെ റോമൻ എംപയറിന്റെ എല്ലായിടങ്ങളിൽ പല രാജ്യങ്ങളിലേക്ക് ചിതറപ്പെട്ടു പോയ 10 ഗോത്രങ്ങൾ, എല്ലാവരോടും സുവിശേഷം പറയാൻ ദൈവം തന്റെ അപ്പോസ്തലന്മാരെ അയക്കുകയാണ്. എന്റെ വാക്കുകൾ വിരമിക്കുന്നു. AD 70-ൽ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥ ദൈവപുത്രന്മാരാരാണെന്ന് വെളിപ്പെട്ടു. യഥാർത്ഥ ഉടമ്പടിയുടെ പുത്രന്മാരാണെന്ന് വെളിപ്പെട്ടു. കാരണം ഓൾഡ് കവനന്റ് എൻഡ്, അത് അവസാനിച്ചു, ന്യൂ ടെസ്റ്റമെന്റ് ആരംഭിച്ചു. സോ മറക്കല്ലേ, what is the manifestation of the sons of God? Really, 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 ബഹുഭൂരിപക്ഷം still they are waiting for the manifestation of the sons of God. I want to tell you a truth. Already the sons of God is manifested. And you and me, we are the sons of God, the one who received Jesus Christ as the personal Savior, the Lord God. They are born of God. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയം നമുക്ക് പിന്നെ കാണാം. മറക്കല്ലേ, do not expect, don't want to eagerly waiting for the manifestation. Already came. You are the manifested sons of God. May God bless you. Thank you.